സോ എല്ലാവരും എന്തുകൊണ്ട് ഈ BMW M5നെ വെറുക്കുന്നു? ഇപ്പോൾ എല്ലാവരും ഓൺ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരു വെഹിക്കിളാണല്ലേ. അപ്പോൾ ഞാനത് എടുത്തോ എന്ന് വരെ നിങ്ങൾ സംശയിക്കുന്നുണ്ടാവും. നമുക്ക് ഏതൊക്കെ ബ്രാൻഡിൻ്റെ.
ഇപ്പോൾ ഡിഫൻഡേഴ്സ്, വെൽഫെയർ എല്ലാം ലൈക്ക് BMW ഇപ്പോൾ M5, M4, M.
Hello, welcome back to KRISH MACHANS AUTO VLOG. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് വെരി സ്പെഷ്യൽ വീഡിയോ ആണ്. It is not just a car, it is one of a beast in the world. Redefine luxury, eco friendly, it is the ultimate power machine. So BMW M5 competition ഇപ്പോൾ എല്ലാവരും ഓൺ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരു വെഹിക്കിളാണല്ലേ. അപ്പോൾ ഞാനത് എടുത്തോ എന്ന് വരെ നിങ്ങൾ സംശയിക്കുന്നുണ്ടാവും. യെസ്, ഇന്ന് ഞാൻ BMW കുറിച്ചാണ് കൂടുതലായിട്ട് പറയാൻ പോകുന്നത്. BMW M5 series അല്ലെങ്കിൽ കോമ്പറ്റീഷൻ എന്ന് പറയുമ്പോൾ തന്നെ G90, it's a plug in hybrid. അപ്പോൾ ഈ ഹൈബ്രിഡ് വെഹിക്കിളിനെ കുറിച്ചാണ് നമ്മളിന്നിപ്പം കൂടുതലായിട്ട് ഞാൻ പറഞ്ഞു തരാൻ പോകുന്നത്. അപ്പോൾ ഈ BMW ഈ M5 ശരിക്കും ഈ വണ്ടി നമ്മൾ മാനുഫാക്ചറിങ് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും ഇതൊരു അസംബ്ലിംഗ് ആണ്. ആദ്യമേ ഇത് സൗത്ത് ആഫ്രിക്കയിലായിരുന്നു ഇതിൻ്റെ അസംബ്ലിങ് നടന്നിരുന്നുണ്ടെങ്കിൽ ഇപ്പോൾ അത് പ്രസൻ്റ്ലി നമുക്ക് നേരെ ജർമ്മനിയിലാണ്. അപ്പോൾ ജർമ്മനിയിൽ നിന്ന് നമ്മൾ ഇതിൻ്റെ എല്ലാം അസംബ്ലിങ്ങിനെല്ലാം ഇതാക്കിയതിന് ശേഷം ഈ വണ്ടി നമ്മുടെ ഇന്ത്യയിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നതാണ്. അപ്പോൾ ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്നത് ഇന്ത്യയുടെ തേർഡ് വെഹിക്കിൾ അല്ലെങ്കിൽ സൗത്ത് ഇന്ത്യയുടെ സെക്കൻഡ് വെഹിക്കിളാണ്. അത് നമ്മൾ ഒരു കസ്റ്റമറിന് ഡെലിവറി ചെയ്യാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ജർമ്മനിയിൽ നിന്ന് ഇന്ത്യയിലേക്ക് ഇമ്പോർട്ട് ചെയ്യുന്നു. ഇപ്പോൾ ഇമ്പോർട്ട് ചെയ്തതിന് ശേഷം നമ്മൾ നേരെ മുംബൈയിൽ കൊണ്ടുവരുന്നു. അപ്പോൾ മുംബൈയിൽ നിന്ന് നമ്മൾ ചെന്നൈയിലേക്ക് നമ്മൾ വയ ഒരു എന്താ പറയുക ട്രക്ക് വഴി കൊണ്ടുവന്നിട്ടാണ് ഡെലിവറി ചെയ്യുന്നത്. So plug in hybrid, normal hybrid, അങ്ങനെ പല ഇതുണ്ട്. അപ്പം പ്ലഗ് ഇൻ ഹൈബ്രിഡ് എന്താണെന്നാണ് ഞാൻ പറയുന്നത്. പ്ലഗ് ഇൻ ഹൈബ്രിഡ് എന്ന് പറയുമ്പോൾ നമുക്ക് ഇത് BMW M5 plug in hybrid ആണ്. അപ്പോൾ അതിന് നമുക്കൊരു എക്സ്റ്റേണൽ സോഴ്സ്, ഇപ്പോൾ നമുക്കൊരു ഇലക്ട്രിസിറ്റി നമുക്ക് എക്സ്റ്റേണൽ സോഴ്സ് ഉപയോഗിച്ച് തന്നെ ചാർജ് ചെയ്യാൻ പറ്റും. അതേസമയത്ത് നോർമൽ ഹൈബ്രിഡ് ആണെന്നുണ്ടെങ്കിൽ അപ്പോൾ അതിനകത്ത് നമ്മൾ ഓടിക്കുന്ന സമയത്ത് തന്നെ ചാർജ് ആവുകയും റീചാർജ് ആവുകയും ഇലക്ട്രിസിറ്റി ഉപയോഗിച്ച് ആദ്യത്തെ ഇനീഷ്യൽ സ്പീഡുകളൊക്കെ ഇലക്ട്രിസിറ്റി ഉപയോഗിച്ച് പോകും. പിന്നീട് കൂടുതൽ നമ്മളുടെ ഒരു ടെർബോ സ്പീഡിലേക്ക് എത്തുമ്പോൾ നമ്മൾ ഉറപ്പായിട്ടും അത് പെട്രോൾ ഉപയോഗിച്ച് പോകുന്നതാണ് നമ്മുടെ ഒരു നോർമൽ ഹൈബ്രിഡ്. പക്ഷേ BMW M5നെ സംബന്ധിച്ച് പ്ലഗിൻ ഹൈബ്രിഡ് ആയതുകൊണ്ട് തന്നെ നമുക്ക് പുറത്തുനിന്ന് എക്സ്റ്റേണൽ സോഴ്സ് ഉപയോഗിച്ച് നമുക്ക് ഇലക്ട്രിസിറ്റി ഉപയോഗിച്ച് ചാർജ് ചെയ്യാൻ പറ്റും. മറ്റേത് ചാർജ് ചെയ്യാൻ പറ്റില്ല. അത് ഓട്ടോ റൊട്ടേഷൻ കൊണ്ട് തന്നെ വണ്ടി ഓട്ടത്തിൽ തന്നെ ചാർജ് ആവുന്നതാണെങ്കിൽ ഇത് നമുക്കൊരു എക്സ്റ്റേണൽ സോഴ്സിൽ നിന്ന് നമുക്ക് ചാർജ് ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ചെയ്യുന്നതിനാണ് പ്ലഗിൻ ഹൈബ്രിഡ്. ആ പ്ലഗിൻ ഹൈബ്രിഡ് ആയതുകൊണ്ട് തന്നെ നമുക്ക് ഒരു 69 കിലോമീറ്റർ പെർ അവർ വരെ ഇലക്ട്രിസിറ്റി ഉപയോഗിച്ച് വണ്ടി പോകാൻ പറ്റുന്നു. പിന്നെ ശേഷം നമുക്ക് പെട്രോൾ ഉപയോഗിച്ച് പോകാൻ പറ്റുന്നു. ബേസിക് ആയിട്ടുള്ള BMW-ൻ്റെ കാര്യങ്ങളാണ് പറയുന്നത്. നമുക്ക് ഫ്രണ്ട് സൈഡിൽ നിന്ന് തന്നെ തുടങ്ങാം. BMW-ൻ്റെ ഫ്രണ്ട് പോർഷൻ Front grille is very aggressive and front grille illuminates at night. എന്ന് വെച്ചാൽ രാത്രിയിൽ അതിൻ്റെ ഒരു ഇലൂമിനേഷൻ നമുക്ക് രാത്രിയിൽ കാണാൻ ലൈറ്റ്സ് വരുന്നുണ്ട്, ഒരു ആംബിയൻ ലൈറ്റ് പോലെ തന്നെ. പിന്നെ അതുപോലെ തന്നെ ഹ്യൂജ് ഫ്രണ്ട് ബമ്പറാണ്. ഹ്യൂജ് അടിഭാഗത്ത് നിങ്ങൾക്ക് കണ്ടാൽ അറിയാം എന്തൊരു ഹ്യൂജാണല്ലേ. അതുകൊണ്ട് തന്നെ നല്ല എയർ ഇൻടേക്ക് ഇതിലേക്ക് വരുന്നതുകൊണ്ട് തന്നെ വണ്ടിയുടെ ആ ഒരു മൊത്തത്തിലുള്ള ആ ഒരു എയർ ഇൻടേക്കിൽ ആ ഒരു പവർ ഉപയോഗിച്ച് തന്നെ ഇതിന് നല്ല രീതിയിൽ പെർഫോമൻസ് കാഴ്ചവെക്കാൻ പറ്റുന്നുണ്ട്. ഒരു നൈസ് എയറോഡൈനാമിക് ഡിസൈനും കൂടെയാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഫ്രണ്ട് ലുക്സ് എന്ന് പറഞ്ഞാൽ അമേസിംഗ് ആയിട്ടുണ്ട്. ചിലവർക്കൊക്കെ പണ്ടത്തെ M5-ൻ്റെ സീരീസ് അല്ലെങ്കിൽ BMW-ൻ്റെ നേരത്തെ സീരീസുകളാണ് ഇഷ്ടം. പക്ഷേ ഇപ്പോൾ ആ വണ്ടിയുടെയൊക്കെ ഒരു ലുക്സേ മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതാണ് മെയിനായിട്ട് ഫ്രണ്ട് പോർഷനെ കുറിച്ച് പറയാനുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മൾ എഞ്ചിനെക്കുറിച്ച് നമ്മൾ എടുത്ത് പറയണ Ford go pop up the bonnet എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ നമ്മുടെ ബോണറ്റ് തുറക്കും, നമ്മുടെ എഞ്ചിൻ്റെ പോർഷനൊക്കെ കാണാം. എഞ്ചിനിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നമുക്കിതിന് വരുന്നത് ട്വിൻ ടർബോ V8 എഞ്ചിനാണ് വരുന്നത്. അതിന് 4.4 ലിറ്ററിൻ്റെ എഞ്ചിനാണ് വരുന്നത്. അതിനകത്ത് നമുക്ക് മാക്സിമം പവർ വരുന്നത് 585 HP ഇത് പറയുക. അത് സ്റ്റാർട്ടിങ് പറയുക 585 HP plus electric വരുമ്പോൾ 727 HP അതിൻ്റെ പവർ വരുന്നത്. അതുപോലെ തന്നെ വണ്ടിയുടെ ടോർക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ 1000 ന്യൂട്ടൺ മീറ്റർ ടോർക്കാണ്. ഓ, എന്ത് പവർഫുള്ളാണല്ലേ. അപ്പോൾ അത്രയും പവർഫുള്ളായിട്ടുള്ള വണ്ടി തന്നെയാണ്. അതിനകത്ത് 8 സ്പീഡ് ഓട്ടോമാറ്റിക് ഗിയർ ബോക്സ് ആണ് വരുന്നത്. അതാണ് ഇപ്പോൾ M5-ൻ്റെ തന്നെ ഒരു മോഡൽ എനിക്ക് തോന്നുന്നു ഇന്ത്യയിൽ അവൈലബിൾ ആവുന്നുള്ളൂ. അപ്പോൾ അതും ആ ഓട്ടോമാറ്റിക് വേരിയൻറ്റ് തന്നെയാണ് അതിനകത്ത് വരുന്നത്. അപ്പോൾ വണ്ടി 0 to 60 ഏകദേശം 3.55 സെക്കൻഡ്സ് കൊണ്ടും 0 to 100 7.4 seconds കൊണ്ടുമാണ് അച്ചീവ് ചെയ്യുന്നത്. അത് നമ്മളൊരു ടെസ്റ്റ് നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ടെസ്റ്റ് ബേസ് ചെയ്തിട്ടാണ് ഇതിൻ്റെ ഒരു പവറിനെ കുറിച്ച് പറയുന്നത്. So we are at the side portion. സൈഡിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ 863M സ്റ്റൈലിലുള്ള ഒരു അടിപൊളി അലോയ് വീൽസാണ് ഈ വണ്ടിക്ക് വരുന്നത്. നമുക്ക് ഫ്രണ്ടിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ 20 ഇഞ്ചും ബാക്കിലേക്ക് നോക്കുകയാണെങ്കിൽ 21 ഇഞ്ചിൻ്റെ ടയർ സൈസാണ് വരിക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ അറിയാം, മിററിൽ കാർബൺ ഫൈബർ മിററാണ് വരുന്നത്. ഫിസ്റ്റ് ഡോർ മിറർ തന്നെയാണ്, അകന്ന് നിൽക്കുന്ന ഒരു മോഡലിലുള്ള മിറർ തന്നെയാണ്. പിന്നെ കാർബൺ ഫൈബർ റൂഫ് തന്നെയാണ് നിങ്ങൾക്ക് കാണുന്നത്. നിങ്ങൾ ആ ഒരു മുകളിലെ പോർഷൻ നോക്കുക, അത് നല്ല സ്റ്റൈലായിട്ടാണ് അതിൻ്റെ ഡിസൈൻ വന്നിരിക്കുന്നത്. സി പില്ലറിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ M5-ൻ്റെ ബാഡ്ജിങ് കാണുന്നുണ്ട്. അത് ഭയങ്കര സ്റ്റൈലാകുന്നുണ്ട്, വണ്ടിയുടെ സൗന്ദര്യത്തെ തന്നെ അത് ബൂസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതാണ് ആ സൈഡ് പോർഷൻ ശരിക്കും എടുത്തു പറയാനുള്ള കാര്യങ്ങൾ. പിന്നെ അതുപോലെ തന്നെ അറിയേണ്ട ഒരു മെയിൻ സംഭവം എന്ന് പറയുന്നത് ഗ്രൗണ്ട് ക്ലിയറൻസിനെ കുറിച്ചാണ് അല്ലേ. അപ്പോൾ ഈ വണ്ടിയുടെ ഗ്രൗണ്ട് ക്ലിയറൻസ് സ്പോർട്ടി വണ്ടി ആയതുകൊണ്ട് തന്നെ, ഒരു റേസ് ട്രാക്കിലെടുക്കുന്ന വണ്ടി ആയതുകൊണ്ട് തന്നെ മറ്റ് നമ്മുടെ നോർമൽ ഒരു എക്കണോമിക്കൽ അല്ലെങ്കിൽ ഒരു നോർമൽ ഒരു വണ്ടികളെ പോലെ ആയിരിക്കത്തില്ല ഇതിൻ്റെ ഗ്രൗണ്ട് ക്ലിയറൻസ്. വളരെ ലോ ആണ്. 128 mm ഗ്രൗണ്ട് ക്ലിയറൻസ് മാത്രമേ വണ്ടിക്ക് വരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ നമുക്ക് ഇതിൻ്റെ അറിയാം, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം ഇതിൻ്റെ യൂസേജ് എന്താണെന്നുള്ളത്. പിന്നെ അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പ്ലഗ് ഇൻ ഹൈബ്രിഡ് ആണ്. അബ്സല്യൂട്ട്ലി it's രണ്ട് ഫ്യൂല് തന്നെ ഇതിനകത്ത്, അല്ലെങ്കിൽ രണ്ട് മോഡായിട്ടാണ് ഇത് പ്രവർത്തിക്കുന്നത്. വെച്ചാൽ ഒന്ന് ഇലക്ട്രിക്കലും അതുപോലെ തന്നെ നമുക്ക് പെട്രോൾ ഇതിൻ്റെ ആ ഒരു ഇതിൽ പവറിലും കൂടെയാണ് ഇതിൻ്റെ പ്രവർത്തനം വരുന്നത്. നിങ്ങൾക്ക് വളരെ സിമ്പിളായിട്ട് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ പറയുന്നത്. അപ്പോൾ പെട്രോളിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ 68 ലിറ്ററിൻ്റെ ഫ്യൂൽ ടാങ്ക് കപ്പാസിറ്റിയാണ് ഇതിൻ്റെ സൈഡിൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന. 863M style alloy ആയതുകൊണ്ട് തന്നെ it is very light and easy to beat the terrain. അതുപോലെ തന്നെ ലൈറ്റ് ആയതുകൊണ്ട് തന്നെ നല്ലൊരു എന്താ പറയുന്നത് ഡിസൈനിലായതുകൊണ്ട് തന്നെ നല്ലൊരു ബ്രേക്കിങ്ങും കൂടെ ഈ അലോയിൽ നിന്ന് തന്നെ ലഭിക്കുന്നതാണ്. We are the back. ഓ, എന്നാ ബ്യൂട്ടിഫുൾ ആണെന്ന് നോക്കി. ബാക്ക് പോർഷനിൽ ഏറ്റവും അട്രാക്റ്റീവായിട്ട് ഇപ്പോൾ എൻ്റെ കണ്ണിൽ ആദ്യം തന്നെ ഉടക്കുന്ന ഒരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ carbon fibre boot lip spoiler. ആ അറ്റത്തെ ആ ബാക്കിൽ നിങ്ങൾ കണ്ടോ, എന്ത് രസമാണല്ലേ, സ്റ്റൈലായിട്ടുണ്ട്, ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്, നൈസ് ഡിസൈനായിട്ട്. ഇതൊന്നും നമ്മൾ പുറത്തു പോയി ഒരു ഓൾട്ടർ ചെയ്യേണ്ട ഒരു ആവശ്യം വരുന്നില്ല എന്നുള്ളതാണ്. പിന്നെ അതുപോലെ തന്നെ M5-ൻ്റെ ബാജിങ് എടുത്ത് നിൽക്കുന്നുണ്ട്. അതിനേക്കാളുപരി നിങ്ങളുടെ എല്ലാം കണ്ടുപോകുന്ന എങ്ങോട്ടാണെന്ന് എനിക്കറിയാം, the crazy diffuser, super design, നല്ല ഡിഫ്യൂസർ സ്റ്റൈലിഷ് ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ കൂട്ടത്തിലുള്ള ആ ക്വാഡ് പൈപ്സ്, ടെയിൽ പൈപ്സിലേക്കുള്ള ആ ഒരു ബ്യൂട്ടി അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ ഇതിന് 8 സിലിണ്ടർ ആയിട്ടുണ്ട് കൊണ്ട് തന്നെ നല്ല പവർഫുള്ളായിട്ടാണ് ഇതിൻ്റെ വരിക. സോ വണ്ടിയുടെ ലഗേജ് കപ്പാസിറ്റി, വണ്ടിയുടെ ആ ഒരു നമുക്ക് ബൂട്ട് സ്പേസ് 466 ലിറ്ററിൻ്റെ ബൂട്ട് സ്പേസ് ആണ് വരുന്നത്. എക്സോ സൗണ്ട് ഒന്ന് കേട്ടിട്ട് വരാം അല്ലേ. ഓ നൈസ് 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 നൈസ്. നല്ലൊരു ഇമ്മേഴ്സീവ് സൗണ്ടാണ് നിങ്ങൾ കേൾക്കുന്നത്. നല്ല ബ്യൂട്ടിഫുള്ളാണ്. എത്രത്തോളം ക്ലിയർ ആക്കി തന്നു എന്ന് എനിക്കറിയില്ല. അപ്പോൾ ഇതാണ് അതിൻ്റെ സൗണ്ട് വരുന്നത്. ഓക്കെ, അപ്പോൾ ഈ വണ്ടിയുടെ അടുത്തെടുത്തൊരു കാര്യം പറയേണ്ടതെന്നുള്ളത് നമ്മുടെ ലാസ്റ്റ് വീഡിയോയെക്കുറിച്ച് ആദ്യമേ എടുത്ത് പറയണം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ലാസ്റ്റ് വീഡിയോ മഹേന്ദ്രയുടെ തന്നെ B6C എന്ന് പറഞ്ഞ വണ്ടിയാണ്. അപ്പോൾ അതിൻ്റെ നിങ്ങൾ ഓട്ടോ പാർക്കിംഗ് ഒക്കെ കണ്ടു കാണും. അപ്പോൾ അത് നമ്മൾ ഷോർട്ട് വീഡിയോ ആയിട്ടും അതുപോലെ തന്നെ ലോങ് വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട്. അപ്പം ഐക്കാർഡിൽ ഞാൻ കൊടുക്കാം, ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, അത് കണ്ടു നോക്കുക. അതുപോലെ തന്നെ അതിനേക്കാൾ ബ്യൂട്ടിഫുൾ ആയിട്ടാണ് നമ്മുടെ BMW M5 ശരിക്കും പാർക്കാവുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയ വീഡിയോ ആണ് നിങ്ങൾ സൈഡിൽ കാണുന്നുണ്ടാവും. So it will get auto park. നമ്മുടെ മൊബൈൽ ഉപയോഗിച്ച് tap and hold to park എന്നുള്ളൊരു ഓപ്ഷനിൽ നമ്മൾ ആ ഒരു ഓപ്ഷൻ ഞെക്കി വെക്കുമ്പോൾ തന്നെ മൊബൈലിൽ പ്രസ് ചെയ്യുമ്പോൾ തന്നെ നേരെ വണ്ടി നമ്മളെ ഇറക്കുന്നു. നമ്മൾ ഇറങ്ങിയതിന് ശേഷം വണ്ടി ഓട്ടോ പാർക്ക് ചെയ്ത് സ്ലോട്ട് ഡിറ്റക്ട് ചെയ്ത് അവിടെ പോയിട്ട് നല്ല സൂപ്പറായിട്ട് പാർക്കാവുന്ന ഒരു സംഭവമാണ്. അതുപോലെ തന്നെ automatic detection of slots, parking slots, lane keep, അങ്ങനെ എല്ലാ സംഭവങ്ങളും നമുക്കിതിനകത്ത് വരുന്നതാണ്. ഏകദേശം ഒരു എന്താ പറയുക, നമ്മളൊരു 200 റേഞ്ച് സ്പീഡിൽ വരെ പോകുന്ന സമയത്ത് വണ്ടിക്ക് ഓട്ടോമാറ്റിക്കായിട്ട് കൺട്രോൾ ചെയ്യാൻ പറ്റും. കാരണം പുറത്തുള്ള ഓട്ടോമാറ്റിക് ബ്രേക്കിംഗ്, നമുക്കതിന് ലെയിൻ കീപ്പ് അസിസ്റ്റ്, അങ്ങനെയുള്ള സംഭവങ്ങൾ വരെ ഈ വണ്ടിക്ക് ഓട്ടോമാറ്റിക്കായിട്ട് സെറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. മറ്റു വണ്ടികളിലൊക്കെ ഇപ്പോൾ മഹേന്ദ്രയുടെയൊക്കെ വണ്ടി നമുക്കറിയാം, പക്ഷേ അതിനൊക്കെ ഒരു സ്പീഡ് ലിമിറ്റുണ്ട് അതിന് സെറ്റ് ചെയ്യാൻ. പക്ഷേ ഇതിനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഡാപ്റ്റീവ് ക്രൂയിസ് കൺട്രോൾ ആ സ്റ്റാൻഡേർഡ് വരുന്നുണ്ട്. അത് മാത്രമല്ല, ഇതുപോലെ തന്നെ നമ്മുടെ ആ ഒരു സ്പീഡിൽ മെയിൻറ്റെയിൻ ചെയ്ത് അതിന് കാര്യങ്ങളെല്ലാം ആ ഒരു സ്പീഡിൽ മെയിൻറ്റെയിൻ ചെയ്ത് നമുക്ക് കാര്യങ്ങളെല്ലാം ചെയ്യാൻ പറ്റുന്നതൊക്കെ വലിയൊരു അഡ്വാൻറ്റേജാണ്. അത് BMW-ൻ്റെ മാത്രം സ്പെഷ്യാലിറ്റിയാണ്. കാരണം അതുപോലെ ഹൈ പ്രൈസ്ഡ് വണ്ടിയും കൂടാണ്. അപ്പം നമ്മൾ കൂടുതലായിട്ട് കാണേണ്ടതുണ്ട്. അതിന് മുന്നോടിയായിട്ട് ഞാൻ സസ്പെൻഷനെ കുറിച്ചൊന്ന് പറഞ്ഞോട്ടെ. It has got a adaptive suspension and it adapts according to the road conditions എന്നുള്ളതാണ്. It adapts automatically to the road conditions എന്നുള്ളതാണ്. അപ്പോൾ അത് നമ്മുടെ ആ ഒരു അഡാപ്റ്റീവ് സസ്പെൻഷൻ ആയതുകൊണ്ട് തന്നെ ഡാമ്പേഴ്സും ഇതുമൊക്കെ അതുപോലെ ഇതായിട്ടാണ് വന്നിരിക്കുന്നത്. നല്ലൊരു സ്മൂത്ത് സസ്പെൻഷൻ തന്നെയാണ്. റേസ് ട്രാക്കിനും അതുപോലെ തന്നെ സ്പോട്ടിയായിട്ട് ഓടിക്കാനും ഒരു നോർമൽ ഒരു റോഡിൽ കൂടെ ഓടിക്കാൻ പറ്റുന്ന രീതിയിലുള്ള സസ്പെൻഷൻ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ കൂടുതലായിട്ട് നമ്മൾ ഇൻസൈഡിലേക്ക് ചെല്ലുകയാണ്. ഇൻസൈഡിൽ നമുക്ക് കൂടുതൽ കാര്യങ്ങൾ കാണാം. ഉള്ളിലേക്ക് എത്തിയിരിക്കുകയാണ്. So you are seeing the M steering wheel nicely stitched. അടിപൊളിയായിട്ടുണ്ടല്ലേ, നല്ല രസമുണ്ട്. പിന്നെ ക്വിക്ക് ചേഞ്ച് മോഡ്സ് കാണാം, റെഡ് ബട്ടൺ നിങ്ങൾക്ക് കാണാം. സീറ്റ് എം സ്പോട്ട് സീറ്റാണ് വരുന്നത്. ഇലൂമിനേറ്റഡ് ആയിട്ടുള്ള M5 logo അതിൻ്റെ ഇടയ്ക്ക് കാണാം. ടു ടോൺ എഫക്റ്റ് കണ്ടോ, സീറ്റ് ബെൽറ്റിൽ പുള്ളി ഇടുന്നതിൻ്റെ കൂടുതലായ ടു ടോൺ എഫക്റ്റ് നിങ്ങൾക്ക് കാണാം. അപ്പോൾ ഞാൻ വളരെ സ്പീഡായിട്ട് നിങ്ങളോട് പറഞ്ഞു തരികയാണ്, കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വീഡിയോയുടെ ലെങ്ത് കൂട്ടുന്നില്ല. അതുപോലെ തന്നെ കുറേ എം തിങ്സ് അതിനകത്ത് കയറി വരുന്നുണ്ട്. M things at the central console, start stop button, different mode buttons, iDrive control. നമുക്ക് ഇൻഫർടൈൻമെൻറ്റ് സിസ്റ്റം തന്നെയാണ് വരുന്നത്. അതിന് I drive controlled ആണ്. എം ഇമ്പൾസിലാണ് വരിക. പിന്നെ സൈഡ് ഡോർസ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ എം കിക്ക് പ്ലേറ്റ്സ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. M pedals and foot rest കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. M functionality on the infotainment system gives you everything like remote access കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. പിന്നെ lap timer is the key, അതൊരു കീ സംഭവം തന്നെയാണ്. ലാപ്പ് ടൈമർ നിങ്ങൾക്ക് അറിയാൻ പറ്റുന്നുണ്ട്. എം ആംബിയൻ ലൈറ്റിംഗ് എഫക്റ്റ് നോക്കി എത്ര ലൈറ്റിങ്സ് കാര്യങ്ങൾ കാണാം. Digital instrument cluster, M graphics, നല്ലൊരു സൂപ്പർ ഗ്രാഫിക്സ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. നമുക്കൊരു നോർമൽ വണ്ടി വരുന്ന പോലെ എല്ലാ ഓട്ടോമാറ്റിക് സിസ്റ്റംസും നമുക്കിതിൽ അപ്രോച്ച് ചെയ്യാൻ പറ്റുന്നത്. നമ്മളതൊന്നും അത് കാണിക്കുന്നില്ല. Tri colour on the seat belt is so beautiful. Oh, അതന്നെ എന്നെ ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയി കേട്ടോ. So I love it, I love it. നമുക്ക് ഈ ട്രൈ കളർ നമ്മുടെ റിയർ സീറ്റിലും അവൈലബിൾ ആണെന്നുള്ളതാണ്. നമുക്ക് ഒരു എടുത്തു പറയേണ്ട ഒരു സംഭവമാണ്. പിന്നെ അതുപോലെ തന്നെ സ്റ്റെബിലിറ്റി കൺട്രോൾ സ്വിച്ച്, അത് നമുക്ക് ഓൺ ഓഫ് ആക്കാൻ പറ്റുന്ന ഒരു ഓപ്ഷൻ ഇതിനകത്ത് വരുന്നുണ്ട്. അതുപോലെ എം മോഡ്സ് വരുന്നുണ്ട്. ഡിഫറെൻറ്റ് മോഡ്സിലാണ് ഈ വണ്ടി വരുന്നത്. ഒന്ന് road mode, sport mode, track mode. ഈ മോഡിലാണ് ഈ വണ്ടിയുടെ ഒരു മോഡ്സ് വരിക. ഇനി ഞാൻ പറയാൻ പോകുന്ന വണ്ടിയുടെ എത്ര കിലോഗ്രാം ഉണ്ടെന്ന്, 2435 കിലോഗ്രാമാണ് ഈ വണ്ടിയുടെ ഒരു വെയിറ്റ് വരുന്നത്. അത് എനിക്ക് തോന്നുന്നു ഇൻക്ലൂഡിങ് ആ ഒരു ഫുൾ ടാങ്ക് ഓഫ് പെട്രോൾ എന്നുള്ള രീതിയിലായിരിക്കാം. നമുക്ക് 150 to 190 കൂളായിട്ട് ഈ വണ്ടിയിൽ പോകാൻ പറ്റുന്നതാണ് ഒരു ട്രാവലൊക്കെ പോകുന്ന സമയത്ത്. അതുപോലെ തന്നെ parking assist pro allow the car to park automatically in the parking space, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അത് വരുന്നുണ്ട്. You can control it remotely with you outside the car. നമുക്കത് റിമോട്ടായിട്ട് നമുക്ക് കൈകാര്യം ചെയ്യാൻ പറ്റുന്നതാണ്. നമുക്ക് പുറത്തിരുന്നും കാറിൻ്റെ പുറത്തിരുന്നും ചെയ്യാൻ പറ്റുന്നതാണ്. It has tow facility, like നമുക്ക് ഈ വണ്ടി ടോ ചെയ്യണമെങ്കിൽ തന്നെയും നമുക്ക് വണ്ടി നമുക്ക് ടോ ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ അതിനകത്ത് നമുക്ക് വണ്ടിയുടെ ഒരു സ്വിച്ച് പ്രസ് ചെയ്താൽ തന്നെ ഇതിൻ്റെ ടോയിങ് ആയിട്ടുള്ള ഒരു എലമെൻറ്റ് വരികയും അതേ വെച്ച് നമുക്ക് ടോ ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇതൊക്കെയാണ് അതിൻ്റെ ഒരു ഓപ്ഷൻ വരുന്നത്. അപ്പോൾ അതൊക്കെ വളരെ ഭയങ്കര ഒരു സംഭവം തന്നെയാണ് കേട്ടോ. സോ ഈ വണ്ടി ചാർജ് ചെയ്യാൻ എത്ര സമയം എടുക്കും എന്നൊക്കെ എല്ലാവർക്കും ഡൗട്ടുള്ളൊരു കാര്യമാണ്. നോർമൽ ടൈമിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ 2.25 മണിക്കൂർ കൊണ്ട് ഈ വണ്ടി ചാർജ് ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ മൈലേജിനെ കുറിച്ചാണ് എല്ലാവരുടെയും ഒരു താല്പര്യം. കാരണം നമ്മുടെ മലയാളീസിന് കൂടുതലറിയാൻ കൂടുതൽ അറിയേണ്ടത് തന്നെ മൈലേജിനെ കുറിച്ചാണ്. 49.75 കിലോമീറ്റർ പെർ ലിറ്ററാണ് ഇതിൻ്റെ മൈലേജ് വരുന്നത്. അതാണ് പ്ലഗ് ഇൻ ഹൈബ്രിഡിൻ്റെ ഒരു ഗുണം. അത്രയും മൈലേജും കൂടെ ഈ വണ്ടിക്ക് വരുന്നുണ്ടെന്നുള്ളതാണ്. സോ വണ്ടിയുടെ പ്രൈസ് പറയുന്ന മുന്നോടിയായിട്ട് ഞാൻ ഏറ്റവും എടുത്തു പറയേണ്ട ഒരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇൻഷുറൻസ് തന്നെയാണ്. ഏകദേശം തേർഡ് പാർട്ടി ഇൻഷുറൻസ് ഒന്നും ആൾക്കാരങ്ങനെ എടുക്കാറില്ല. കാരണം അതുപോലത്തെ ക്ലാസ്, ബിസിനസ് ക്ലാസ് ആൾക്കാരും സെലിബ്രിറ്റീസും ഒക്കെയാണ് കൂടുതൽ ഈ വണ്ടി എടുക്കുന്നത് തന്നെ. അതുകൊണ്ട് തന്നെ നമുക്കൊരു 35,000 in case of third party ആ ഒരു റേഞ്ചിലാണ് നമുക്ക് ഇൻഷുറൻസ്. 73,000 ഒക്കെയാണ് നമുക്കൊരു ഫുൾ കവർ ഇൻഷുറൻസിൽ നോർമലായിട്ട് വരുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുപോലെ തന്നെ വണ്ടിയുടെ പ്രൈസിനെ കുറിച്ചാണ്. നിങ്ങൾ ഈ BMW-ൻ്റെ സൈറ്റ് വിസിറ്റ് ചെയ്താൽ തന്നെ നിങ്ങൾക്കറിയാം 1.999, 1,99,00,000 അതിൻ്റെ എക്സ് ഷോറൂം പ്രൈസ് കിടക്കുന്നത്. പക്ഷേ ഓൺ റോഡ് പ്രൈസ് എത്രയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഈ വണ്ടി ഇപ്പോൾ കസ്റ്റമർ ഡെലിവറി ചെയ്ത ചെന്നൈയിൽ നമ്മൾ കൊണ്ട് ഡെലിവറി ചെയ്ത ആൾക്ക് ഏകദേശം 2,65,00,000 രൂപയായിട്ടായിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് നമുക്ക് ഒത്തിരി കസ്റ്റമൈസ് ചെയ്ത് നമ്മൾ ചെയ്യാനുണ്ട്. കുറേ കാര്യങ്ങൾ ചിലവർ ഇൻവോൾവ് ചെയ്യും, ചില കാര്യങ്ങൾ അവർ പ്ലേസ് ചെയ്യും, ചില കാര്യങ്ങൾ അവർ മാറ്റും. അപ്പോൾ അങ്ങനെ നമ്മുടെ ആ ഒരു ഇഷ്ടാനുസരണം അനുസരിച്ച് നമുക്ക് കുറച്ച് കസ്റ്റമൈസേഷൻ നമുക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഇവർ എല്ലാം കസ്റ്റമൈസ് ചെയ്തപ്പോൾ 2,65,00,000 രൂപയാണ് ഓൺ റോഡ് പ്രൈസ് വന്നിരിക്കുന്നത്. സോ വോക്സ് മോട്ടോഴ്സിനെ കുറിച്ചാണ് അടുത്ത ഞാൻ പറയാൻ പോകുന്നത്. വോക്സ് മോട്ടോഴ്സ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം സെലിബ്രിറ്റീസും അതുപോലെ പ്രൊഫഷണൽസും അതുപോലെ ബിസിനസ് മാൻ ക്ലാസ് ആൾക്കാർക്ക് എല്ലാവർക്കും അതുപോലെ ഏത് വണ്ടി ആയിക്കോട്ടെ അതെല്ലാം ഡെലിവറി ചെയ്യുന്നതാണ്. The all new aggressive BMW M5 കൊടുത്തത് നമ്മുടെ വോക്സ് മോട്ടോഴ്സ് ആണെന്നുള്ള കാര്യമാണ്. അപ്പം വോക്സ് മോട്ടോഴ്സിൻ്റെ ഫൗണ്ടറായിട്ടുള്ള അനൂപ് ബാലാനെയാണ് നമ്മൾ ക്ഷണിക്കാൻ പോകുന്നത്. Welcome.
Hi.
Hi, welcome to KRISH MACHANS VLOG.
Hi Kiran. You, thank you.
Okay, അപ്പോൾ നമ്മളിപ്പോൾ ഒത്തിരി സെലിബ്രിറ്റീസിനും ഒക്കെ നമ്മൾ വണ്ടി കൊടുത്തിരിക്കുകയാണ്.
Yes.
അപ്പോൾ എനിക്കറിയാൻ മേല, ഞാൻ പല വീഡിയോസും വോക്സ് മോട്ടോഴ്സിൻ്റെ ഇൻസ്റ്റാഗ്രാമിലൂടെ കാണുന്നതാണ്.
Okay.
പ്രത്യേകിച്ചും സെലിബ്രിറ്റീസ് ആണ് കൂടുതൽ വണ്ടി എടുക്കുന്നത്, അതിൽ കൂടുതൽ ബിസിനസ് മാൻസ്
സെലിബ്രിറ്റീസ് ഉണ്ട്, ബിസിനസ് ആയിട്ടുള്ള റിലേറ്റഡ് ആൾക്കാരുണ്ട്, ഇൻഡിവിജ്വൽസും ഉണ്ട്.
ഇൻഡിവിജ്വൽസും അല്ലേ.
നമുക്ക് എല്ലാ രീതിയിലുള്ള പ്രീമിയം കസ്റ്റമേഴ്സ് ആണ് കൂടുതലുള്ളത്.
ഓക്കെ, അപ്പോൾ നമ്മളിപ്പോൾ ഒരു BMW, അതും ഓൾ ന്യൂ പുതിയ വണ്ടി, ഒരു BMW M5, അതും വളരെ റെയർ ആയിട്ടുള്ള ഒരു സ്പെഷ്യലാണ്.
ആ അതെ, അത് ഇതിപ്പോൾ നമ്മുടെ ഇന്ത്യയിലെ തന്നെ സൗത്ത് ഇന്ത്യയിലെ ഫസ്റ്റ് വെഹിക്കിളാണ്.
ആ ആ ഓക്കെ
ഓൾറെഡി മൂന്ന് വണ്ടികൾ മാത്രമാണ് നമ്മൾ ഇന്ത്യയിൽ ഇത് ചെയ്തിരിക്കുന്നത്.
ഓക്കെ
മൂന്ന് വണ്ടികൾ മാത്രമാണ് ഇന്ത്യയിൽ ഓൾറെഡി ഡെലിവേർഡ് ആയത്.
ഓക്കെ.
നെക്സ്റ്റ് M5-ഉം നമ്മുടെ കമ്പനി തന്നെയാണ്, വഴി തന്നെയാണ്, ഗുജറാത്തിലേക്കാണ്.
ആഹാ,
നമ്മൾ ആക്ച്വലി നമുക്ക് പാൻ ഇന്ത്യയിൽ ഒരുപാട് കസ്റ്റമേഴ്സ് ഉണ്ട്.
ഓഹോ,
പാൻ ഇന്ത്യ നമ്മൾ ബിസിനസ് ചെയ്യുന്ന ആൾക്കാരാണ്.
ഓക്കെ ഓക്കെ,
അപ്പോൾ ഇനി ഗുജറാത്തിലേക്കാണ് നമ്മൾ അടുത്തൊരു ഡെലിവറി വരുന്നത്.
ഓ
അതുപോലെ തന്നെ ഇനിയും ഇൻ ഫ്യൂച്ചർ എന്ന് പറയാൻ പറ്റില്ല, ഒരു നെക്സ്റ്റ് വീക്ക് 2 വീക്സിനുള്ളിൽ തന്നെ ചെന്നൈയിൽ തന്നെ വീണ്ടും നമ്മളൊരു ലെക്സസ് ബ്രാൻഡ് ന്യൂ എല്ലാം നമ്മൾ ഡെലിവറി ചെയ്യുന്നുണ്ട്.
ആ okay, oh great great,
അതും ഇതുപോലെ തന്നെ ബ്രാൻഡ് ന്യൂ ആണ്. നമ്മൾ കൂടുതലും DSC ആണ് ചെയ്യുന്നത്.
okay
അത് കുറേ ആൾക്കാർക്ക് അറിയില്ല. അപ്പോൾ Kiran ചോദിച്ചവർ തന്നെ നമ്മൾ സെലിബ്രിറ്റീസിന് കൊടുത്തിട്ടുണ്ടെങ്കിൽ പോലും നമ്മളൊരു മലയാളിയാണെന്നോ അല്ലെങ്കിൽ ഒരു സൗത്ത് ഇന്ത്യൻ ആണോന്നോ ഒരിക്കലും ഒരാൾക്ക് അറിയില്ല.
okay, ആ ഓക്കെ, ആ
കാരണം കൂടുതലും നമ്മുടെ കസ്റ്റമേഴ്സ് എല്ലാം നോർത്ത് ഇന്ത്യയിലും ഹൈദരാബാദ് വരെയും ബാംഗ്ലൂർ വരെയുള്ള ആൾക്കാരാണ് കൂടുതൽ വരുന്നത്.
അറിയില്ല. ഓക്കെ ഓക്കെ ഓക്കെ. നമ്മുടെ ഇപ്പം BMW M5 brand new കൊടുത്തപ്പോൾ അത് എത്രയാണ് അതിൻ്റെ ഒരു പ്രൈസ് വരുന്നത്?
അതിന് അറൗണ്ട് നമുക്കൊരു 2.65 വരും CR ആണ് എമൗണ്ട് വരുന്നത്.
ആ ഇല്ല, CR വരും.
അത് സ്പെക്ക് ചെയ്തേക്കണം, ഓൾറെഡി സ്പെക്ക് ചെയ്ത വണ്ടിയാണ്. ആഡ് ഓൺസ് ഉണ്ട്. അറൗണ്ട് 25 ലാക്സിൻ്റെ ഒരു ആഡ് ഓൺസ് ഉണ്ട്. It's like എമ്മിൻ്റെ കുറേ ആക്സസറീസ് കാര്യങ്ങൾ, carbon fibre, it's like exhaust, അങ്ങനത്തെ കാര്യങ്ങളെല്ലാം ആഡ് ഓൺസ് ചെയ്ത ഒരു വണ്ടിയാണ്.
okay. ഓഹോ, ഇതൊക്കെ ഓൾറെഡി നമ്മൾ ശരിക്കും ആഡ് ഓൺ ചെയ്യാൻ വണ്ടിയിൽ വരുന്നില്ല അല്ലേ?
സ്റ്റോക്ക് വണ്ടികൾ വരുന്നുണ്ട്. It's depends on customization.
ആ Okay
കസ്റ്റമറിൻ്റെ ഇതനുസരിച്ച് കസ്റ്റമർ. ഓൾറെഡി നമുക്ക് ഇന്ത്യയിലേക്ക് 5 യൂണിറ്റ് വണ്ടി ഉള്ളൂ വന്നിട്ടുള്ളൂ ഇതുവരെ.
okay okay ഓക്കെ
അതിൽ 2 യൂണിറ്റ് നമ്മുടെ കയ്യിലുണ്ട്. അതിൽ ഒരു വണ്ടി നമ്മളിപ്പോൾ നമ്മൾ പറഞ്ഞ മാതിരി ഇപ്പോൾ ഡെലിവറി കഴിഞ്ഞു, ഇപ്പോൾ വെല്ലൂർ.
ഓക്കെ. ആഹാ,
ഇനിയുള്ള വണ്ടി നമ്മൾ പറഞ്ഞാൽ നോർത്തിലേക്ക് ഡെലിവറി പോകുന്നു.
ഓൾറൈറ്റ്. ഇപ്പം നമ്മുടെ ഇപ്പോൾ വ്യൂവേഴ്സിന് വേണ്ടിയിട്ട് ഇപ്പോൾ നമുക്ക് ഏതൊക്കെ ബ്രാൻഡിൻ്റെ ഇപ്പം നമ്മുടെ ഒരു വ്യൂവറിന് ഒരു BMW, Benz, Audi, Lexus അങ്ങനെ പല ബ്രാൻഡിൻ്റെ വണ്ടി വേണം.
ആ അതെ,
അപ്പോൾ നിങ്ങൾക്കത് പ്രൊവൈഡ് ചെയ്യാൻ പറ്റുമോ ബ്രാൻഡ് ന്യൂ വെഹിക്കിൾ?
നമ്മൾ ബ്രാൻഡ് ന്യൂവിൽ എപ്പോഴും കൂടുതൽ പ്രിഫറൻസ് കൊടുക്കുന്ന വണ്ടികൾ ലാൻഡ് റോവർ JLRൽ ഇപ്പോൾ ഡിഫൻഡേഴ്സ്, വെൽഫെയർ, LM, ലെക്സസിൽ LM, it's like BMW ഇപ്പോൾ M5, M4, M4 നമ്മൾ റീസെൻ്റ്ലി ഡെലിവറി ചെയ്തായിരുന്നു.
ആ ഓക്കെ
പിന്നെയുള്ളത് മേഴ്സിഡീസിൽ GLS, GL Maybach, ഇങ്ങനെയുള്ള വണ്ടികൾ. ഇതാണ് കൂടുതലും പ്രിഫറൻസ്. നമ്മുടെ ബ്രാൻഡ് ന്യൂ കാറ്റഗറിയിൽ പറഞ്ഞ ഒരു BMW ഓഡിയിലെ pre owned is like their brand new is there.
Okay ഓക്കെ.
അപ്പോൾ എല്ലാം നമ്മൾ ചെയ്യുന്നുണ്ട്.
അപ്പോൾ ഇനിയിപ്പം ഈ വ്യൂവേഴ്സിന് വേണ്ടിയിട്ട് പറയുകയാണ്, കാരണം ഇപ്പോൾ ഈ താഴെ കാണുന്ന നമ്പർ, ഇപ്പം നമുക്ക് നമ്പർ കൊടുക്കുകയാണ്, ഉറപ്പായിട്ടും അനു കോണ്ടാക്ട് ചെയ്യാം.
ആ ആ ആ തീർച്ചയായിട്ടും. ആ ഓക്കെ ഓക്കെ,
നമുക്ക് ഇതിലൊരു ചെയിനായിട്ട് തന്നെ ഇവർക്കൊത്തിരി അതെ ഒരു സിസ്റ്റമായിട്ടാണ് വർക്കൗട്ട് ചെയ്യുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഇൻ ഫ്യൂച്ചർ. അതെ അതെ അതെ,
ഉറപ്പായിട്ടും താഴെ കാണുന്ന നമ്പറിൽ വിളിക്കണം.
ഓക്കെ.
അതുപോലെ തന്നെ നമുക്കിപ്പം വോക്സ് മോട്ടോഴ്സ് ബേസ് ചെയ്ത് നമുക്ക് ഒത്തിരി ഇന്നോവേറ്റീവായിട്ട് പുതിയ പുതിയ ഐഡിയാസ് വന്നുകൊണ്ടിരിക്കുകയാണ്.
ആ
അപ്പം ഇനി എങ്ങോട്ടൊക്കെയാണ് ഇത് ശരിക്കും ബിസിനസ് വളർത്താൻ ഉദ്ദേശിക്കുന്നത്?
ഓക്കെ. ആക്ച്വലി നമ്മുടെ ഒരു പ്ലാൻ, നമുക്കൊരു ആപ്പ് പോലെ, ഒരു ഡാറ്റാബേസ് ക്രിയേറ്റ് ചെയ്തൊരു ആപ്പ് പോലെ വോട്ട്സിന് ഒരു പ്ലാൻ ഉണ്ട്.
ആ okay
ഒരു because we have pan India customers.
okay
അപ്പോൾ നമുക്ക് അവർക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയ രീതിയിൽ ഒരു ആപ്പ് ക്രിയേറ്റ് ചെയ്യണം.
okay.
God grace is happen maybe or not.
Vox Motors ആയിട്ട് കൊളാബ് ചെയ്ത് വലിയ വലിയ കമ്പനീസ് എല്ലാം ഒരു ടീമായിട്ട് തന്നെ കൊളാബ് ചെയ്ത് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കൊളാബ്സ് ഒക്കെ ഇനി പ്രതീക്ഷിക്കാം.
വെച്ചാൽ കൊളാബ്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കൂടുതലും പ്രിഫറൻസ് നമുക്കിപ്പോൾ സെലിബ്രിറ്റീസിന് കൊടുത്താലും അല്ലാത്തവർക്ക് കൊടുത്താലും നമുക്ക് കസ്റ്റമർ കസ്റ്റമറാണ്.
ആ അതെ,
അതുകൊണ്ടാണ് നമുക്കിപ്പോൾ ഇവിടെയും വണ്ടി കൊടുക്കുന്ന ആൾ ഇവിടുത്തെ നല്ലൊരു എൻ്റർപ്രണറാണ്, വലിയൊരു ബിസിനസ്മാൻ ആണ്.
ഓക്കെ ഓക്കെ
അപ്പോൾ നമുക്ക് പ്രൊഫൈലല്ല, it's like celebrity or whatever it is, നമ്മൾ ആളുടെ ഒരു നമ്മൾ അവരായിട്ടുള്ള ടൈപ്പും നമ്മൾ അവരായിട്ടുള്ള ബന്ധമാണ്, ആ കമ്മ്യൂണിക്കേഷനാണ്.
ആ
Even we are getting lots of reference from Chennai, Bangalore, Hyderabad.
okay
അവരെല്ലാവരും നമ്മുടെ അടുത്ത് വീണ്ടും വീണ്ടും റെഫറൻസ് ചെയ്ത് നമ്മുടെ വണ്ടി എടുത്ത ആൾക്കാരും ഉണ്ട്. നമ്മുടെ ലിസ്റ്റിൽ ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്.
ഓക്കെ,
അപ്പോൾ അതുകൊണ്ട് അത് നമ്മളൊരു എന്താ പറയുക, നമ്മളൊരു ബ്ലസ് ഇതാണ്. അതിൽ കൂടുതൽ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നു, നമ്മൾ ഒരുപാട് മോട്ടിവേറ്റ് ആവുന്നു.
അതെ അതെ,
ഇയർ എൻഡിന് മുമ്പ് തന്നെ നമ്മളൊരു 25 മിനിമം ഡെലിവറീസ് പ്ലാൻ ഉണ്ട്.
പ്ലാൻ ഉണ്ട് because of Vox Motors.
ഡെലിവറി
അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് നമുക്ക് ഈ BMW M5 ഉള്ള ബ്രാൻഡ് ന്യൂ വെഹിക്കിളിൻ്റെ തന്നെ നമുക്കൊരു റിവ്യൂ പോലെ തന്നെ കിട്ടിയത്. അപ്പോൾ അതിന് ഏറ്റവും thanks പറയേണ്ടത് നമ്മുടെ ഫൗണ്ടറായിട്ടുള്ള അനൂപ് ബാലയ്ക്ക് തന്നെയാണ്. കാരണം വോക്സ് മോട്ടോഴ്സിനെ സംബന്ധിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഒരു ക്ലയൻറ്റിൻ്റെ ഒരു ഫീഡ്ബാക്ക് എടുത്ത സമയത്താണ് അദ്ദേഹം പറയുന്നത്, ഇത് ഈ ഒരു വണ്ടി ഇവരുടെ വീട്ടിൽ ഡെലിവർ ആവുന്നിടം വരെ he will not take rest. കാരണം അതുപോലെ ഒരു continuous effort, their service and operation ഒന്നും പറയാനില്ല. റിലയബിലിറ്റി എല്ലാം പെർഫെക്റ്റ് ആയിട്ടാണെന്നാണ് ഒരു ഫീഡ്ബാക്ക് നമുക്ക് കിട്ടിയിരിക്കുന്നത്.
Thank you.
അപ്പോൾ അത് വോക്സ് മോട്ടോഴ്സ് ശരിക്കും ശ്രദ്ധിക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് വോക്സ് മോട്ടോഴ്സ് പല വണ്ടികളും പല കസ്റ്റമർ ഫീഡ്ബാക്ക് കൊണ്ട് തന്നെയാണ് ഇവർക്ക് കുറേ ഓപ്ഷൻസ് കിട്ടുന്നത്. അപ്പോൾ അത് ഒരു കസ്റ്റമറുടെ ഫീഡ്ബാക്കാണ് ഞാൻ പറഞ്ഞത്.
തീർച്ചയായിട്ടും കിരൺ എനിക്ക് കുറച്ച് വർഷങ്ങളായിട്ട് അറിയുകയും ചെയ്യാം. അതുപോലെ തന്നെ കിരണിൻ്റെ ഈ യൂട്യൂബ് ചാനലായ ക്രിസ് മച്ചാ എന്നുള്ള യൂട്യൂബ് ചാനലിൽ വീഡിയോസ് നമ്മളിപ്പോൾ ഫാമിലി ആയിട്ടും കാണാറുണ്ട്. ഇപ്പോൾ ഓട്ടോമോട്ടീവായിട്ട് പുള്ളി കുറച്ചുകൂടി കൂടുതൽ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ആളുദ്ദേശിക്കുന്ന കാര്യങ്ങൾ ഞാൻ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായത് ആളുടെ കണ്ടൻസ് ആൾക്ക് റിവ്യൂ ചെയ്യുന്നത് കറക്റ്റായിട്ട്, എന്ന് വെച്ചാൽ നമ്മുടെ എന്താണ് വ്യൂവേഴ്സിന് കിട്ടേണ്ടത് അതനുസരിച്ച് ജെന്യുവിനായിട്ട് ചെയ്യുന്ന ആളാണ്. അപ്പോൾ നിങ്ങൾ ഏവരും നിങ്ങളിപ്പോൾ കാണുന്ന വീഡിയോസ് കാണുന്ന ആരായാലും ആൾ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന പോലെ തന്നെ നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, കാര്യങ്ങൾ കൂടുതൽ കൂടുതൽ ജെന്യുവിനായിട്ടുള്ള റിവ്യൂസ് കാണാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുക. ഇനി വീഡിയോസ് ഒരുപാട് കിരൺ ചെയ്യും. ഇനി മുകളിലോട്ട് ഈശ്വരൻ്റെ അനുഗ്രഹത്താൽ കൂടുതൽ കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കട്ടെ എന്നും ഞാൻ വിഷ് ചെയ്യുന്നു.
Thank you so much, thank you so much.
കൂടുതലായിട്ടെ.
So എല്ലാവരും എന്തുകൊണ്ട് ഈ BMW M5നെ വെറുക്കുന്നു അല്ലെ ഹെയ്റ്റ് ചെയ്യുന്നു എന്നൊക്കെ ഒത്തിരി കൺഫ്യൂഷൻസ് ഇതിനകത്ത് വരുന്നുണ്ട്. അപ്പം നമുക്കെല്ലാവർക്കും വണ്ടി ഇഷ്ടമായിരിക്കും, പക്ഷെ പല ആൾക്കാരും വണ്ടി വെറുക്കുന്നുണ്ട്. എന്താണെന്ന് നമുക്കറിയില്ല. പക്ഷേ പുതിയ M5 എപ്പോഴും നല്ലതാണെന്നാണ് ഞാൻ പറയുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് വണ്ടി. ഈ വെറുക്കുന്ന കാര്യം പറയുന്നതുകൊണ്ടാണ് രണ്ട് മൂന്ന് കാര്യങ്ങൾ എടുത്ത് പറയുന്നത്. അതിനകത്ത് ഇത് ഉറപ്പായിട്ടും വണ്ടി മറ്റു വണ്ടികളായിട്ട് കമ്പാരിസൺ ചെയ്യും അല്ലേ. അപ്പോൾ അതിനകത്ത് Audi RS6, RS7, which is more fun to drive. അപ്പോൾ നല്ല ഇതാണ് അതിൻ്റെ, നമുക്ക് ഫീൽസ് മോർ ക്വിക്ക്. ആ ഒരു സ്പീഡ് ഉള്ളതുകൊണ്ട് തന്നെ ഭയങ്കര ഫൺ ടു ഡ്രൈവ് വെഹിക്കിളാണ് ഓഡി RS6ഉം RX7ഉം ഒക്കെ. അതുപോലെ തന്നെ പോർഷ് പനമേറ GTS, പോർഷിനെ കുറിച്ച് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. ആൻഡ് പോർഷ് അതിൻ്റെ ഹാൻഡിലിംഗ് വളരെ എക്സലൻ്റ് ആണ്. And Porsche interior is class അല്ലേ, അപ്പോൾ വളരെ ക്ലാസ്സാണ്. അപ്പോൾ ഇൻറ്റീരിയേഴ്സ് എല്ലാം. പക്ഷേ none of this are hybrid. ഇതൊന്നും ഹൈബ്രിഡ് വണ്ടികളല്ല എന്നുള്ളതാണ്. അതുപോലെ തന്നെ of course the BMW M3 Touring എല്ലാവരുടെയും ഒരു ഫേവറേറ്റ് വണ്ടിയും കൂടെയാണ്. അപ്പോൾ ഇത് ഈ വണ്ടിയൊക്കെയാണ് എല്ലാവരുടെയും ഒരു ഗുഡ് ലിസ്റ്റിൽ കിടക്കുന്ന ഒരു വണ്ടി. ചിലപ്പോൾ അതുകൊണ്ടൊക്കെ ആവാം മറ്റുള്ളവർ ഈ പുതിയ M5 കോമ്പറ്റീഷനിലൊക്കെ ചെറിയൊരു ഹെയ്റ്റ് ആണെന്നൊക്കെ പറയുന്നത് ആവാം. പക്ഷേ കൺക്ലൂഷൻ എന്ന് പറയുന്നത് എപ്പോഴും M5 എന്ന് പറയുന്ന ഒരു ക്ലാസ് വണ്ടി തന്നെയാണ്, ഒരു വെറൈറ്റി വണ്ടി തന്നെയാണ്. അപ്പോൾ സൂപ്പറാണ്. പിന്നെ മാത്രമല്ല ഹൈബ്രിഡ് വണ്ടി എന്നുള്ളത് തന്നെയാണ് ഏറ്റവും വലിയ attraction. So let me know whether you like this vehicle or ഞാൻ പറഞ്ഞ RX6ഓ RS7ഓ Porsche Panamera നിങ്ങൾ അതൊക്കെ ആണോ നിങ്ങൾക്ക് ഇഷ്ടമെന്നുള്ള കാര്യം നിങ്ങൾ ഉറപ്പായിട്ടും കമൻറ്റ് ചെയ്യുക. ഫീഡ്ബാക്ക് അറിയാൻ വളരെ താല്പര്യം. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഒക്കെ വളരെ ഇഷ്ടമായെന്ന് തോന്നുന്നു. See in the next video. Bye bye from KRISH Machan.